നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന് സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളി അത്രേ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം ചെയ്തെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ എപ്പിസോഡിലും കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും. നമ്മൾക്ക് തിരുവചനത്തിലേക്ക് കടക്കാം. നമ്മുടെ കർത്താവ് നമ്മുടെ മധ്യത്തിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ പകൽക്കാലം ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാത്ത ഒരു വ്യക്തി പോലും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായ നിലയിൽ ആരാധനയിൽ കൂടെ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സ്വാതന്ത്ര്യമുള്ളിടത്ത് പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ നമ്മെ തന്നെ വിട്ടുകൊടുത്താൽ ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ മധ്യത്തിൽ അത്ഭുതം ചെയ്യും. ആമേൻ. ഈ ഹാളിൻ്റെ മുൻപ് തൊട്ട് പുറകു വരെയും ദൈവസാന്നിധ്യം അനുഭവിച്ച വ്യക്തി ജീവിതങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച വ്യക്തി ജീവിതങ്ങൾക്ക്, ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ച ദൈവമക്കൾക്ക് കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കുന്നെങ്കിൽ കർത്താവ് നമ്മുടെ മധ്യത്തിൽ അത്ഭുതം ചെയ്യും. രണ്ടോ മൂന്നോ പേർ ഐക്യമത്യപ്പെട്ടെന്റെ നാമത്തിൽ എന്ത് യാചിച്ചാലും പിതാവ് പുത്രൻ മഹത്വപ്പെടേണ്ടതിന് ചെയ്തു തരാമെന്ന് അരുളി ചെയ്ത ദൈവത്തിന്റെ മഹനീയമായ സാന്നിധ്യത്തിന് മുമ്പിലാണ് നാം ഇരിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ് കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മെ കർത്താവിനെ പോലെ ആകുവാൻ വേണ്ടിയാണ്, ക്രിസ്തുവിന്റെ പത്രമായി നമ്മൾ വെളിപ്പെടുവാനാണ് നമ്മുടെ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നാം ഇവിടെ കടന്നു വന്നത് വെറുതെ വന്ന് വെറുതെ മടങ്ങിപ്പോകുവാനായിട്ടല്ല, ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിക്കുവാനായിട്ട്, ദൈവരാജ്യത്തിന്റെ വിസ്തൃതിക്ക് വേണ്ടി അധ്വാനിപ്പായിട്ടായിട്ട്, ദൈവത്തിന്റെ ഇഷ്ടം നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തുവാനായിട്ടാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്. നാം വെറുതെ വന്ന് വെറുതെ മടങ്ങിപ്പോകുന്നവരായിട്ടല്ല, ദൈവരാജ്യം നമ്മളിൽ കൂടെ വെളിപ്പെടുവാൻ, കർത്താവിന്റെ ഇഷ്ടം നമ്മളിൽ വെളിപ്പെടുവാൻ. ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? നമ്മുടെ ശുദ്ധീകരണമാണ്. ദൈവത്തിന്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. നിങ്ങൾ ശുദ്ധീകരണം പ്രാപിക്കാത്ത ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഈ പകൽക്കാലം വചനത്തിന് മുൻപിൽ, ദൈവവചനത്തിന് മുൻപിൽ നിന്നെ സമർപ്പിക്കുന്നെങ്കിൽ ശുദ്ധീകരണത്തോടുകൂടി എൻ്റെ കർത്താവിനെ കാണുവാൻ കഴിയും. ശുദ്ധീകരണം കൂടാതെ ആർക്കും എൻ്റെ പിതാവിനെ കാണുവാൻ കഴിയത്തില്ല. നീ ഏതെങ്കിലും മേഖലയിൽ ശുദ്ധീകരണമില്ലാതെ ആത്മാവിന് നിന്നോട് സംസാരിപ്പാൻ കഴിയാതെ വണ്ണം, അടുക്കുവാൻ കഴിയാതെ വണ്ണം നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഏരിയയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഈ പകൽക്കാലം നീ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണത്തോടെ ദൈവസന്നിധിയിൽ അടുത്തു വന്നാൽ നിന്നോട് സംസാരിപ്പാൻ എൻ്റെ കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ദൈവം അത്ഭുത മന്ത്രിയാണ്. അവൻ വീരനാം ദൈവമാണ്. അവൻ നിത്യപിതാവാണ്. അവൻ സമാധാനത്തിന്റെ പ്രഭുവാണ്. നീ സമാധാനമില്ലാതാണ് ഇവിടെ കടന്നു വന്നതെങ്കിൽ നിന്നെ സമാധാനത്തോടെ പറഞ്ഞയക്കുവാൻ എൻ്റെ ദൈവം ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നത്തെ സവിശേഷമായ ചിന്തയ്ക്കായി നമുക്കൊരു വാക്യം വായിക്കാം. 1 പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം. 1 പത്രോസ് 5:7. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഈ വേദപുസ്തകത്തിലെ ഈ വാക്യം വായിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, നമുക്കിതിനൊരു തലക്കെട്ട് കൊടുക്കുവാൻ പറ്റും, കരുതുന്ന ദൈവം. അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എപ്പോഴും ചിന്താകുലങ്ങളുള്ളവരാണ്. നമ്മൾ മനുഷ്യരായിട്ട് ഇവിടെ ജീവിക്കുമ്പോൾ എപ്പോഴും നമ്മൾ കരുതുന്നവരാണ്. ഒരു പിതാവ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതി വെക്കുന്നു, ഒരു മാതാവ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതി വെക്കുന്നു, ആമേൻ, ബന്ധുമിത്രാദികൾക്കായി ചിലത് കരുതി വെക്കുന്നു. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ കരുതുന്നവരാണ്. എന്നാൽ കർത്താവിൻ്റെ കരുതൽ ആമേൻ കാണുന്നവനും അറിയുന്നവനുമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഈ വേദപുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യം കാണുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവീൻ. നീ ഓഡിറ്റോറിയത്തിൽ വന്നത് ചിന്താകുലപ്പെട്ടിട്ടാണെങ്കിൽ കരുതുന്ന ദൈവത്തിന്റെ കരം നിനക്കിവിടെ വെളിപ്പെട്ട് വരുന്നത് കാണുവാൻ സാധിക്കും. പ്രിയ ദൈവത്തിന്റെ പൈതലെ, നിനക്ക് ഏതു മേഖലയിലാണ് ദൈവത്തിന്റെ കരുതൽ നീ ആഗ്രഹിക്കുന്നത്? ആ മേഖലയിൽ ദൈവത്തിന്റെ കരുതൽ ഇന്നിവിടെ വെളിപ്പെട്ട് വരും. നിന്റെ രോഗത്തിനെ കുറിച്ചാണോ? എന്തിനാണ് നീ ഇന്ന് ഈ പകൽക്കാലം ആമേൻ ചിന്താകുലയായിട്ടിരിക്കുന്നത്? എന്റെ ദൈവത്തിന് നിന്നോട് പറയുവാനുള്ളത്, നീ ഒന്നിനെ കുറിച്ചും ആകുലപ്പെടണ്ട, നിനക്ക് വേണ്ടി കരുതിയത് ഇന്ന് വെളിപ്പെട്ട് വരും. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരുതൽ എത്ര പേർക്ക് ഇന്ന് ആവശ്യമുണ്ട്? ദൈവം നിന്റെ ജീവിതത്തിൽ കരുതിയിരിക്കുന്നത് എത്ര പേർക്ക് ഇന്ന് വെളിപ്പെട്ട് വരണം? അങ്ങനെ താല്പര്യമുള്ള പ്രിയപ്പെട്ടവർ അടുത്തിരിക്കുന്നവർക്ക് കൈകൊടുത്ത് പറഞ്ഞേ, ദൈവത്തിന്റെ കരുതൽ ഇന്ന് നമ്മൾ കാണും. ദൈവത്തിന്റെ കരുതൽ ഇന്ന് നമ്മൾ കാണും. ഈ ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നീ കരുതലില്ലാത്തവളായി നിനക്ക് വേണ്ടി ആരും കരുതാനില്ലയോ എന്ന് ചോദിച്ച് ഭാരപ്പെട്ട് വന്നിരിക്കുന്ന നിന്നോട് പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത്, നിനക്ക് വേണ്ടി കരുതാൻ എന്റെ കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഭൂമിയിലെ മാതാപിതാക്കളോ, ഈ ഭൂമിയിലെ സഹോദരങ്ങളോ, ഈ ഭൂമിയിലെ ബന്ധുമിത്രാദികളോ കരുതുന്നതിനുപരിയായിട്ട് നിന്നെ ഭയങ്കരവും അതിശയകരമായി നിർമ്മിച്ച ദൈവം നിനക്ക് വേണ്ടി കരുതിയത് ഇന്നത്തെ പകൽക്കാലം ഇവിടെ വെളിപ്പെട്ട് വരും. അതുകൊണ്ട് നിന്റെ സകല ഭാരവും വിട്ടുകൊണ്ട്, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടുകൊണ്ട് നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോട് ഓടുവാൻ പരിശുദ്ധാത്മാവ് നിന്നെ ഇന്ന് ബുദ്ധി ഉപദേശിക്കുക. ആർക്കെങ്കിലും സ്ഥിരതയില്ലാതെ ആമേൻ ആരാധിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ ഓട്ടത്തിന് സ്ഥിരതയില്ലാതെ ആമേൻ ആകുല ചിന്തയോട് എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയാതെ ഭാരത്തോട് ആകുലതയോട് കുനിഞ്ഞു നീ ഇവിടെ കയറിയെങ്കിൽ നിന്നെ തല നിവർത്തി ഇവിടുന്ന് മടക്കി അയക്കുവാൻ എന്റെ കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. എന്റെ ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ആമേൻ. ഹന്ന ദൈവാലയത്തിൽ കരഞ്ഞുകൊണ്ട് ചെന്നു. അവളുടെ മുഖം വാടാതെ വണ്ണം കർത്താവ് അവളുടെ കരത്തിൽ അവൾക്ക് മറുപടി കൊടുത്തു. അനുസരിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ കരുതൽ വെളിപ്പെട്ടു വരും. നീ ദൈവം പറയുന്നത് അനുസരിക്കാൻ തയ്യാറാണോ? അനുസരിക്കാൻ നീ തയ്യാറായാൽ ദൈവത്തിന്റെ കരുതൽ നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരും. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനെക്കാട്ടിലും നല്ലതെന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ആലോചനയ്ക്ക് അനുസരിക്കുന്ന വ്യക്തിയെ അനുഗ്രഹിക്കുവാൻ എന്റെ കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഈ ഭൂമിയിൽ പല ഭാഗ്യവാന്മാരുണ്ടായിരിക്കും. ദൈവത്തെ അനുസരിക്കുന്നവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവന്റെ വീട്ടിലുണ്ടാകും. അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും. അവന്റെ കൊമ്പ് ബഹുമാനത്തോട് ഉയർന്നിരിക്കും. ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല. അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. അവൻ ശത്രുക്കളിൽ തന്റെ ആഗ്രഹം നിവർത്തിച്ചു കാണും. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. അവന്റെ കൊമ്പ് ബഹുമാനത്തോട് ഉയർന്നിരിക്കും. ദുഷ്ടൻ അത് കണ്ടു വ്യസനിക്കും. അവൻ പല്ലുകടി ചുരുങ്ങിപ്പോകും, ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. നിന്റെ സന്തതി നേരോടെ ബലപ്പെട്ടിരിക്കണമെങ്കിൽ, ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നീ ദൈവം പറയുന്നത് അനുസരിക്കാൻ തയ്യാറാകണം. നിന്റെ സന്തതിയെ കുറിച്ചാണോ നിനക്ക് ഭാരം? നിന്റെ കുടുംബത്തെ കുറിച്ചാണോ നിനക്ക് വേദന? നിന്റെ വിവാഹ വിഷയത്തിലാണോ നീ ഭാരപ്പെട്ടിരിക്കുന്നത്? എടുക്കാൻ പറ്റാത്ത ബാധ്യതയുമായിട്ടാണോ നീ വന്നിരിക്കുന്നത്? നീ നേരോടെ നിന്നാൽ നിന്നെ അനുഗ്രഹിപ്പാൻ എന്റെ കർത്താവ് തയ്യാറാണ്. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയ്ക്കും മുടക്കം വരുത്തത്തില്ല. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവത്തിൽ നീ ആശ്രയം വെച്ചാൽ നിന്നെ അനുഗ്രഹിപ്പാൻ എന്റെ കർത്താവ് തയ്യാറാണ്. അതുകൊണ്ട് അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകിയാൽ, കരുതുന്ന ദൈവത്തിന്റെ കരം ഈ വേദപുസ്തക ചരിത്രത്തിൽ അനേക വ്യക്തികളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടിട്ടുണ്ട്. നീയും ഞാനും ദൈവത്തിന്റെ കരുതലിന് വേണ്ടി കാത്തിരിക്കുന്നു. പലപ്പോഴും നമ്മൾ ദൈവത്തിന്റെ കരുതൽ കാണുവാൻ നമ്മൾക്ക് താല്പര്യമില്ല. മാനുഷികമായ നിലവാരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ട് സാധിക്കാതെ വരുമ്പോഴാണ് ദൈവിക കരുതലിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങളെ വിടുവിപ്പാൻ എൻ്റെ കർത്താവ് ഇവിടെ വന്നിട്ടുണ്ട്. നീ എൻ്റെ കർത്താവിന്റെ സന്നിധിയിൽ മുട്ടുമടക്കിയാൽ ഈ ഭൂമിയിൽ ഒരു വ്യക്തിയുടെ മുൻപിൽ നിനക്ക് മുട്ടുമടക്കേണ്ട ആവശ്യമില്ല. എന്റെ ദൈവത്തിന്റെ കരുതൽ നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ നിനക്ക് വേണ്ടി ഈ ഭൂമിയിൽ ആരും പിന്നെ കരുതി വെക്കണ്ട. അവൻ നിന്റെ പിതാവാണ്. അവൻ നിന്നെ ഭയങ്കരവും അതിശയകരമായി സൃഷ്ടിച്ചതാണ്. അവന്റെ കരവിരുതാണ് നീയും ഞാനും. ഇന്നത്തെ പകൽക്കാലം ദൈവിക കരുതലിനെ കുറിച്ച് കരുതുന്ന ദൈവം നമുക്ക് എവിടൊക്കെ കരുതിയിട്ടുണ്ട്. നമ്മൾക്ക് വേണ്ടി നമ്മളുടെ മാതാപിതാക്കൾ പോലും കരുതാത്ത നിലവാരത്തിൽ, നമ്മെ സ്നേഹിക്കുന്ന സ്വന്തപ്പെട്ടവർ പോലും നമ്മെ കരുതാത്ത വിധത്തിൽ കരുതിയ ദൈവത്തിന്റെ കരുതൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം നമുക്ക് വായിക്കാം.
അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിമ്പുറത്ത് ഒരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ച് തൻ്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ ഈരേ എന്ന് പേരിട്ടു.
അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിൻപുറത്തൊരാട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ച് തൻ്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ ഈരേ എന്ന് പേരിട്ടു. യഹോവ ഈരേ എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവ് കരുതും, കരുതുന്ന ദൈവം. ദൈവത്തിന്റെ കരുതൽ കാണുവാൻ ആഗ്രഹിക്കുന്ന പ്രിയ ദൈവപൈതലേ, യഹോവ നിനക്ക് വേണ്ടി കരുതിയത് ഇന്ന് നിനക്ക് കാണുവാൻ കഴിയും. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനോട് എൻ്റെ ദൈവം ഒരു ദിവസം പറഞ്ഞു, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകനെ കൊണ്ട് മോരിയ ദേശത്ത് ഞാൻ കൽപ്പിക്കുന്ന സ്ഥലത്ത് യാഗം കഴിക്കാം.
പരിശുദ്ധാത്മാവ് ഇന്ന് നിന്നോട് പറയുന്ന കാര്യം ചെയ്യുവാൻ നീ തയ്യാറാണോ? അബ്രഹാം എൻ്റെ ദൈവത്തിന്റെ സ്നേഹിതനായിരുന്നു. ഒരു സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? തൻ്റെ ഹൃദയ രഹസ്യങ്ങൾ കൈമാറുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ. ദൈവത്തിന്റെ സ്നേഹിതനായിട്ടിരിപ്പാൻ നിനക്ക് താല്പര്യമുണ്ടോ? നീ ദൈവത്തിന്റെ സ്നേഹിതനായിരുന്നാൽ നിന്നെ അറിയിക്കാതെ എൻ്റെ കർത്താവ് ഇവിടെ ഒന്നും ചെയ്യത്തില്ല. നിന്റെ കുടുംബത്തിലോ നിന്റെ ചാർച്ചക്കാരുടെ ഇടയിലോ നിന്റെ ദേശത്തോ നിന്റെ രാജ്യത്തോ നീ പ്രവർത്തിക്കുന്ന സമൂഹത്തിലോ നിന്നെ അറിയിക്കാതെ എൻ്റെ കർത്താവ് ഒന്നും ചെയ്യത്തില്ല. അബ്രഹാമിന്റെ സ്നേഹിതനായി, ദൈവത്തിന്റെ സ്നേഹിതനായിരുന്ന അബ്രഹാമിനോട് ദൈവം ഒരു ദിവസം പറഞ്ഞു, ഞാൻ നിനക്ക് തന്നിരിക്കുന്ന നിന്റെ ഏകജാതനായ മകനെ കൊണ്ട് മോറിയ ദേശത്ത് ഞാൻ കൽപ്പിക്കുന്ന സ്ഥലത്ത് യാഗം കഴിക്കാം. അബ്രഹാം, നിങ്ങൾക്ക് ആ ചരിത്രം അറിയാമല്ലോ. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് തന്റെ ദാസന്മാരുമായി വിറക് കീറി യാഗം കഴിക്കുവാനായിട്ട് മോറിയ ദേശത്തേക്ക് ചെന്നു. പോകുന്ന വഴിക്ക് പിതാവിനോട് ഇസഹാക്ക് ചോദിച്ചു, അപ്പാ, തീയുണ്ട്, വിറകുണ്ട്, ഹോമയാഗത്തിനുള്ള മൃഗം എവിടെ? ആമേൻ. വളരെ ബുദ്ധിമാനായ അബ്രഹാം പറഞ്ഞു, മകനെ, യഹോവ നോക്കിക്കൊള്ളും. നിനക്കും എനിക്കും വേണ്ടി നോക്കി വെച്ചിരിക്കുന്ന ഒരു കർത്താവുണ്ട്. നീ ദൈവത്തിന്റെ കരുതൽ കാണാൻ താല്പര്യപ്പെടുന്നെങ്കിൽ നീ പ്രതീക്ഷിക്കാത്ത ഇടത്ത് നിനക്ക് വേണ്ടി കർത്താവ് നോക്കി വെച്ചിട്ടുണ്ട്. ദൈവം നോക്കി വെച്ചത് അനുഭവിക്കാൻ നീ ഇന്ന് തയ്യാറാണോ? നീ പ്രതീക്ഷിക്കാത്ത മണ്ഡലത്തിൽ നിന്ന് എന്റെ ദൈവം നിനക്ക് ചിലത് നോക്കി വെച്ചിട്ടുണ്ട്. കർത്താവ് അബ്രഹാം തന്റെ മകനായ ഇസഹാക്കിനോട് പറഞ്ഞു, യഹോവ നോക്കിക്കൊള്ളും, നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞിട്ട് അബ്രഹാമും ഇസഹാക്കും കൂടെ യാഗം കഴിക്കുവാനായിട്ട് പോയി. അബ്രഹാം തന്റെ മകനെ യാഗം അർപ്പിക്കുവാനായിട്ട് യാഗപീഠത്തിന്മേൽ പിടിച്ചു കിടത്തി തന്റെ കത്തിയോങ്ങിയപ്പോൾ പിതാവായ ദൈവം മേളിൽ നിന്ന് പറഞ്ഞു, എന്റെ ദാസനായ അബ്രഹാമേ, ബാലന്റെ മേൽ കൈവെക്കരുത്. നീ എന്റെ ദൈവം നിന്നോട് പറയുന്ന കാര്യം ചെയ്യാൻ നീ തയ്യാറായാൽ നീ ചെയ്തതിന് തുല്യമായിട്ട് എന്റെ കർത്താവ് സ്വീകരിക്കും. അബ്രഹാമിനോട് കർത്താവ് പറഞ്ഞു, നിന്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായ്ക കൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ആർക്കാണ് ഒരു ഐശ്വര്യമായ അനുഗ്രഹം വേണ്ടാത്തത്? ദൈവത്തിന്റെ ആമേൻ പ്രോമിസിൽ ഒന്നാണ് ഐശ്വര്യമായ അനുഗ്രഹം. അനുഗ്രഹം നമുക്ക് പലയിടത്തും കാണുവാനായിട്ട് സാധിക്കും. ഐശ്വര്യമായ ഒരു അനുഗ്രഹം ആഗ്രഹിക്കാത്ത ഏത് വ്യക്തി ജീവിതമാണ് ഈ ആരാധനയിലുള്ളത്? പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, ദൈവത്തിന്റെ സ്നേഹിതനായി നീ മാറിയാൽ, ദൈവം പറയുന്നത് അനുസരിക്കാൻ നീ തയ്യാറായാൽ നിന്നെ ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കുവാൻ എൻ്റെ കർത്താവ് തയ്യാറാണ്. ഐശ്വര്യവും സമ്പത്തും അവന്റെ വീട്ടിൽ ഉണ്ടാകും. ആർക്കുണ്ടാകും? യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും നിന്റെ വീട്ടിലുണ്ടാകും. നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഇന്ന് നീ ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തോ, കർത്താവെ ഞാൻ നിന്നെ അനുസരിക്കാൻ തയ്യാറാണ്, ഐശ്വര്യമായ ഒരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ പകരണമേ. പരിശുദ്ധാത്മാവ് ഇന്ന് ഐശ്വര്യമായ ഒരു അനുഗ്രഹം തരുവാൻ തയ്യാറാണ്. അബ്രഹാം തന്റെ മകനെ യാഗം അർപ്പിക്കുവാൻ തീരുമാനിച്ചതുകൊണ്ട്, താനത് ചെയ്യുവാൻ തീരുമാനിച്ചതുകൊണ്ട് കർത്താവ് അവനെ ഐശ്വര്യമായി അനുഗ്രഹിച്ചു. നമ്മൾ ഈ വാക്യം ഇവിടെ വായിച്ചത് എന്താണ്? ആമേൻ. അബ്രഹാം തിരിഞ്ഞ് പിൻപുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. നീ നിന്റെ ദൈവം നിന്നോട് പറഞ്ഞ കാര്യം ചെയ്യുവാൻ നീ എപ്പോൾ തീരുമാനമെടുത്തു അപ്പോൾ തന്നെ ദൈവത്തിന്റെ കരുതൽ നിനക്ക് വേണ്ടി വെളിപ്പെട്ടു. പ്രിയപ്പെട്ട ദൈവപൈതലേ, നീ എപ്പോൾ അനുസരിക്കാൻ തയ്യാറായി അപ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിച്ച കരുതൽ, നീ ആഗ്രഹിച്ച മണ്ഡലത്തിൽ നിനക്ക് പ്രതീക്ഷിക്കാത്ത വ്യക്തിയുടെ അടുത്ത് യാതൊരു സാഹചര്യവും ഇല്ലാത്ത മോറിയ ദേശത്ത് കർത്താവ് ഒരു ആട്ടുകൊറ്റനെ കൊമ്പ് പിടിപെട്ട് കാട്ടിൽ കിടക്കുന്നതായിട്ട് അബ്രഹാമിനെ കാണിച്ചു കൊടുത്തു. ഇന്ന് വരെ നീ പ്രതീക്ഷിക്കാത്തതോ നീ തിരക്കിയിട്ടില്ലാത്ത മേഖലകളിൽ പോലും എന്റെ കർത്താവ് നിനക്ക് വേണ്ടി കരുതൽ വെച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ കരുതൽ കാണുവാൻ നിന്റെ കണ്ണു തുറന്നാൽ മാത്രം മതി. അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന് മഹിമാധനം ഇന്നതെന്നും വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം ഇന്നതെന്നും അറിയേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, നിന്റെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുവാനാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് എന്നിൽ കൂടി നിന്നോട് പറയുന്നു, നിന്റെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചാൽ ദൈവത്തിന്റെ കരുതൽ നിനക്ക് തീർച്ചയായിട്ടും കാണുവാൻ സാധിക്കും. നീ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത മണ്ഡലത്തിലാ ദൈവത്തിന്റെ കരുതൽ കിടക്കുന്നത്. അനേക അവസരങ്ങളിൽ കൂടി ദൈവത്തിന്റെ കരുതൽ നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടിട്ടില്ലേ? അബ്രഹാം തന്റെ മകനെ യാഗമർപ്പിക്കേണ്ടതിന് പകരം ആ ആട്ടുകൊറ്റനെ ആ യാഗപീഠത്തിന്മേൽ യാഗം അർപ്പിച്ചു. അവിടെ വെച്ച് അബ്രഹാം ആ സ്ഥലത്തിന് പേരിട്ടു യഹോവ യീരേ. യഹോവ യീരേ എന്ന് പറഞ്ഞാൽ യഹോവ കരുതിക്കൊള്ളും. കർത്താവിന് കരുതാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. നിന്റെ ചെറുതോ വലുതോ വിഷയം നിനക്ക് ഭാരമുള്ളതായിരിക്കാൽ എന്റെ ദൈവത്തിന് അത് നിസ്സാര കാര്യമാണ്. ഈ ഭൂമിയെയും ഭൂമണ്ഡലങ്ങളെ സൃഷ്ടിച്ചതിന് മുമ്പേ അവൻ അനാദിയായും ശാശ്വതമായുള്ള ദൈവമാണ്. യഹോവേ, തലമുറ തലമുറയായി നീ ഞങ്ങളുടെ സങ്കേതമാക്കിയിരിക്കുന്നു. ഏത് വ്യക്തിക്ക് അത് പറയുവാൻ സാധിക്കും? പർവ്വതങ്ങൾ ഉണ്ടായതിനു മുമ്പേ, ഭൂമിയെയും ഭൂമണ്ഡലങ്ങളെ നിർമ്മിച്ചതിനു മുമ്പേ നീ അനാദിയായും ശാശ്വതമായ ദൈവമാകുന്നു. എന്റെ കർത്താവിന് ചെയ്യാൻ കഴിയാത്തതായ യാതൊരു കാര്യവുമില്ല. നീ ഇപ്പോൾ ദൈവത്തോട് ചോദിക്കും, അതേ കർത്താവേ, ഞാൻ എത്രയോ കാലം കൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നു, ഞാൻ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നു, ഞാൻ ആരാധനയ്ക്ക് പോകുന്നുണ്ട്, എൻ്റെ ദൈവം എന്നോട് പറയുന്ന ഒട്ടുമുക്കാലും കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, എന്നാൽ എന്തുകൊണ്ട് എനിക്ക് കരുതൽ കാണുവാൻ കഴിഞ്ഞിട്ടില്ല? പ്രിയപ്പെട്ട ദൈവപൈതലേ, നീ ഇന്ന് ആത്മാർത്ഥമായിട്ട് ദൈവത്തെ അനുസരിക്കാൻ തീരുമാനിച്ചാൽ എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി വെളിപ്പെടുത്തും. എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് കാണുവാൻ നിന്റെ കണ്ണിനെ തുറക്കും. പലപ്പോഴും നിന്റെ ഹൃദയദൃഷ്ടി അടഞ്ഞു പോയിട്ട് നിനക്ക് ദൈവത്തിന്റെ കരുതൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിലാണ് ഇവിടെ യാഗമർപ്പിക്കുവാനായിട്ട് പറഞ്ഞപ്പോൾ ദൈവത്തിന്റെ കരുതൽ വെളിപ്പെട്ട സ്ഥലത്ത് യഹോവ ഈരേ എന്ന് പേരിട്ടു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിന്റെ 15 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുമ്പോൾ ദൈവം അവളുടെ കണ്ണു തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുടിപ്പിച്ചു. ഈ ചരിത്ര സംഭവങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്. ഈ അബ്രഹാമിന്റെ വീട്ടിലുണ്ടായിരുന്ന ഹാഗറിനെയും തൻ്റെ മകനായ ഇശ്മായേലിനെയും അബ്രഹാം തൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ അവർക്ക് ഒരു തുരുത്തി വെള്ളവും കുറെ അപ്പവും മാത്രമേ കൊടുത്തുള്ളൂ. ഈ മരുഭൂമി യാത്രയിൽ ഒരു തുരുത്തി വെള്ളവും കുറെ അപ്പവും കൊടുത്തിട്ട് ഇത്രയും നാൾ യജമാനനെ സേവിച്ചിട്ട് ഹാഗറിന് കിട്ടിയ പ്രതിഫലമാണ്. നിന്റെ ജീവിതത്തിൽ പലപ്പോഴും നിനക്ക് ലഭിക്കേണ്ട നന്മ ലഭിക്കാതെ വണ്ണം ചെറിയ ചെറിയ കാര്യങ്ങൾ തന്ന് നിന്നെ ഇറക്കിവിട്ട എത്രയോ സന്ദർഭങ്ങളുണ്ട്. പ്രിയ ദൈവത്തിന്റെ പൈതലെ, പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, ഈ ഹാഗറിന് വേണ്ടി തൻ്റെ പൈതലിന് വേണ്ടിയും ദൈവത്തിന്റെ കരുതൽ മരുഭൂമിയിൽ ദൈവം വെളിപ്പെടുത്തി. പൈതലിന്റെ നിലവിളി മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ഹാഗർ ഒരു കുറുങ്കാട്ടിൻ തണലിൽ പൈതലിനെ കിടത്തിയിട്ട് മാറിയിരുന്ന് ഉറക്ക കരഞ്ഞു. ബാലന്റെ നിലവിളി ദൈവം കേട്ടു. നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ മാത്രമേ നിനക്ക് വേണ്ടി എന്റെ കർത്താവ് പ്രവർത്തിക്കും. പലരും പലരെ ഏൽപ്പിച്ചിട്ട് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട ദൈവപൈതലേ, നീ പ്രാർത്ഥിക്കാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും ലഭിക്കത്തില്ല. നിന്നെക്കുറിച്ച് ദൈവത്തിന്റെ പദ്ധതി അങ്ങനെയാണെങ്കിൽ നീ പ്രാർത്ഥിക്കാതെ, നീ ഇടിവിൽ നിൽക്കാതെ, നീ മുഴങ്കാൽ മടക്കാതെ, നീ നെടുമ്പാട് വീഴാതെ നിന്റെ കാര്യത്തിനൊരു പ്രവൃത്തിയില്ല. എന്റെ ദൈവം നിന്നിൽ കൂടി തന്നെ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നത്, നീ മുട്ടുമടക്കാൻ തയ്യാറായാൽ നിന്റെ പ്രാർത്ഥനാ മുറിയിൽ എന്റെ കർത്താവ് ഇറങ്ങി വരും. എന്റെ ദൈവത്തിന് നിന്നോട് വ്യക്തമായി സംസാരിക്കുവാനുണ്ട്. മോശ യഹോവയുടെ പർവ്വതമായ ഹോരേബിൽ കയറിയപ്പോൾ അവന്റെ ഭാവിയെക്കുറിച്ച് എന്റെ ദൈവം സംസാരിച്ചു. ഭാവിയെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ഈ ആരാധനയിലുണ്ട്. പരിശുദ്ധാത്മാവിന് നിന്നോട് പറയുവാനുള്ളത്, നീ ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിൽ കയറിക്കോ, നിന്റെ ഭാവിയെക്കുറിച്ച് എന്റെ ദൈവം നിന്നോട് ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കും. മറ്റൊരു വ്യക്തിയിൽ കൂടിയല്ല. ദൈവത്തിന് നിന്നോട് അഭിമുഖമായി സംസാരിപ്പാൻ താല്പര്യമുണ്ട്. ദൈവത്തിന് നിന്നോട് സംസാരിപ്പാൻ തടസ്സമായിട്ട് നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ ഈ പകൽക്കാലം നീ മാറ്റിക്കളയാൻ തയ്യാറാകണം. എന്റെ ദൈവത്തിന് നിന്നോട് അടുക്കുവാൻ എന്തൊക്കെയാണ് തടസ്സമെന്ന് ആരും നിന്റെ തലയിൽ കൈവച്ച് പ്രവചിക്കേണ്ട കാര്യമില്ല. നിനക്കറിയാം നിന്റെ ദൈവത്തിന് നിന്നോട് പറയുവാൻ എന്തൊക്കെയാണ് തടസ്സമെന്ന്. ഇന്ന് നീ തടസ്സത്തെ മാറ്റുവാൻ തയ്യാറായാൽ ദൈവത്തോട് അടുത്തു വരുവീൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. നീ എന്റെ ദൈവത്തോട് എത്ര അടുക്കുവാൻ തീരുമാനിക്കുന്നോ അതിന്റെ 4 സ്റ്റെപ്പൂടെ മുമ്പിൽ വെക്കുവാൻ എന്റെ കർത്താവ് തയ്യാറാണ്. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഈ ഹാഗർ തന്റെ കുഞ്ഞിനെ മരുഭൂമിയിൽ കുറുങ്കാട്ടിൻ തണലിട്ടിട്ട് ദൈവത്തോട് കരഞ്ഞു. ബാലന്റെ ഹാഗർ കരഞ്ഞത് എങ്ങനാ? പദം പറഞ്ഞു ഒരുപാട് കരഞ്ഞു. പലപ്പോഴും നമ്മൾ കാര്യം ദൈവത്തോട് പറയാറില്ല. ആവലാതി പറയുവാൻ മാത്രമാണ് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത്. നമ്മുടെ ആവലാതി കേൾക്കാനിരിക്കുന്നവനല്ല നമ്മുടെ ദൈവം. കാര്യം മാത്രം നീ പറഞ്ഞാൽ മതി. കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ, നീ ഹൃദയശുദ്ധിയോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ ദൈവം കേൾക്കാതിരിക്കത്തില്ല. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ എൻ്റെ കർത്താവ് ഒരുക്കമാ. ഈ ഹാഗറിന്റെ പൈതൽ നിലവിളിച്ചു, കർത്താവെ എനിക്കല്പം വെള്ളം തരണേ എന്ന്. ബാലന്റെ നിലവിളി ദൈവം കേട്ടു. ബാലന്റെ നിലവിളി ദൈവം കേട്ടിട്ട് ദൈവം ഹാഗറിനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക. അവിടെ നീ തിരിഞ്ഞു നോക്ക്, നിന്റെ പുറകിൽ ഒരു ഉറവ തുറന്നിട്ടുണ്ട്. ഹാഗറും പൈതലും കരഞ്ഞപ്പോൾ തുറന്ന ഉറവയല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിന്റെ കരുതൽ കാണാതാണ് നിലവിളിക്കുന്നത്. ദൈവത്തിന്റെ കരുതൽ കാണാൻ നമ്മുടെ ഹൃദയദൃഷ്ടി തുറക്കാതെ നമ്മൾ പലപ്പോഴും ആവലാതി പറയുകയും നിലവിളിക്കുകയുമാണ്. കർത്താവ് നിന്റെ ഹൃദയത്തിന്റെ ദൃഷ്ടി ഇന്ന് പ്രകാശിപ്പിച്ചാൽ നിനക്ക് വേണ്ടി കരുതൽ എന്ന ദൈവം നിന്റെ അടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നീ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മാത്രം മതി. നീ ഏത് വിഷയത്തിൽ ഭാരപ്പെട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്, ഈ ഓഡിറ്റോറിയം വിട്ട് നീ പോകുന്നത്, ദൈവത്തിന്റെ കരുതലിന്റെ കരം നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരും. ഊറബ ശഖന ഹൈഡമനഘടക അബ്ദന റിഗമനഘടക ശന്തൽ പ്രൗഢബലബബ. ദൈവത്തിന്റെ കരുതലിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിയ ദൈവത്തിന്റെ പൈതലെ, നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ, നിന്നെ സഹായിപ്പാൻ, നിന്നെ വിടുവിപ്പാൻ എന്റെ കർത്താവ് നിന്റെ ചാരെ വന്നിട്ടുണ്ട്. ദൈവത്തിന്റെ വിടുതൽ കാണുവാൻ കഴിയാതെ, ദൈവത്തിന്റെ കരുതൽ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തടസ്സമായിട്ട് നിന്റെ ഹൃദയദൃഷ്ടി പ്രകാശിക്കാതെ വേണം. ആമേൻ. ഈ ലോകത്തിന്റെ പ്രഭു നിന്റെ ആമേൻ കണ്ണിനെ കുരുടാക്കി വെച്ചിരിക്കുന്നത് യേശുവിന്റെ നാമത്തിൽ നിന്ന് തുറക്കപ്പെടട്ടെ. ദൈവത്തിന്റെ കരുതൽ കാണാതെ വേണം, ദൈവത്തിന്റെ പ്രവൃത്തി കാണാതെ വേണം നിന്റെ കണ്ണുകളെ കുരുട്ടാക്കി വെച്ചിരിക്കുന്ന ഈ ലോകത്തിന്റെ അധിപതിയുടെ ശക്തികൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാൻ കൽപ്പിക്കുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിനക്ക് അധികാരം തരുന്നു, ഒന്നും നിനക്ക് ഹാനി വരുത്തത്തില്ല എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. നിനക്ക് ചാടിക്കടക്കുവാൻ തടസ്സമായിട്ട് ഏതൊക്കെ ദുർഘടങ്ങളാണ് നിനക്കുള്ളത്, കർത്താവ് നിന്നെ സഹായിപ്പാനായിട്ട്, കർത്താവ് നിന്നെ വിടുവിപ്പാനായിട്ട് നിന്റെ ചാരെ വന്നിട്ടുണ്ട്. അവൻ നിന്നെ ഒരിക്കലും അനാഥയായി വിടത്തില്ല.
ഹാഗറിന്റെ പൈതലിന് വേണ്ടി മരുഭൂമിയിൽ എൻ്റെ ദൈവം തുറവെ തുറന്നു. അവളുടെ കണ്ണിനെ ദൈവം തുറന്നു. ബാലന് മതിയാകുന്നു. ബാലന് വേണ്ടി ദൈവം തുറന്നത് ഒരു കുപ്പി വെള്ളമല്ല, ഒരു ബക്കറ്റ് വെള്ളമല്ല, ഒരു കിണർ വെള്ളമല്ല, ഒരു ജന്മം കുടിക്കുവാനുള്ള ഉറവ ദൈവം തുറന്നു കൊടുത്തു. നീ ചോദിക്കുന്നത് 1 ലിറ്റർ വെള്ളത്തിന് വേണ്ടിയാ. ഒരു ബക്കറ്റ് വെള്ളം മതി ഇതിന്റെ ആവശ്യം തീരാൻ. പരിശുദ്ധാത്മാവ് നിനക്ക് തുറക്കുന്നതുണ്ടല്ലോ, നിന്റെ ജന്മം മുഴുവൻ കുടിക്കുവാനുള്ള ഉറവയാ. നിനക്ക് സാമ്പത്തിക വിഷയത്തിൽ 10 ലക്ഷം രൂപയുടെ ആവശ്യമേ നിനക്കുണ്ടെങ്കിലും എന്റെ കർത്താവ് നിനക്ക് വേണ്ടി തുറക്കുന്നത് നീ ഒരു ജന്മം മുഴുവൻ ജീവിക്കുവാനുള്ള ഉറവയാ. എന്റെ ദൈവത്തിന്റെ കയ്യിൽ ധനവും മാനവും പുരാതന സമ്പത്തുമുണ്ട്. തന്നെ സ്നേഹിക്കുന്നവർക്കും തന്നോട് അപേക്ഷിക്കുന്നവർക്ക് നൽകുവാൻ തക്കവണ്ണം അവൻ മഹാസമ്പന്നനായ ദൈവമാണ്. നീ ചോദിച്ചാൽ മാത്രം മതി. ഹാഗറിന്റെ പൈതലിന് വേണ്ടി മരുഭൂമിയിൽ ദൈവം നീരുറവ തുറന്നത് ഒരു ജന്മം മുഴുവൻ കുടിക്കുവാനുള്ള ഉറവ എൻ്റെ കർത്താവ് തുറന്നു കൊടുത്തു.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മൾക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ പകൽക്കാലത്ത് ദൈവത്തിൻ്റെ വചനം അതിശക്തമായ നിലയിൽ ഇവരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഇവർ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാൻ ഞങ്ങൾ കൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി വേഗത്തിൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കാരാഗ്രഹം പോലുള്ള വിഷയങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ കെട്ടപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറുവാൻ കൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ പ്രവർത്തിക്കായി ഇവരെ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. ഇവരൊരു അത്ഭുതമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.